കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ വരെ കേരളത്തിലെ തന്നെ ഏറ്റവും മികച്ച തിയേറ്ററുകളിൽ ഒന്നുണ്ടായിരുന്ന നമ്മുടെ താനൂരിൽ ഇക്കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് തിയേറ്റർ ഇല്ല എന്നുള്ളൊരു പരാതി വല്ലാതെ കേട്ടിരുന്നു. എന്നാൽ ആ ഒരു പരാതി ദാ ഇവിടെ അവസാനിക്കുകയാണ്. നമ്മളിപ്പോൾ ഉള്ളത് താനൂരിന്റെ മണ്ണിൽ ഈ ഉടനെ ഓപ്പൺ ആവാൻ പോകുന്ന ഡ്രീം വ്യൂ സിനിമാസിലാണ്. മൂന്ന് സ്ക്രീനുകളുള്ള ഈ ഒരു തിയേറ്റർ കോംപ്ലക്സിലെ സ്ക്രീൻ വൺ ആണ് ഇപ്പോൾ ഓപ്പൺ ആവാൻ പോകുന്നത്. സ്ക്രീൻ വണ്ണിൽ ലേസർ പ്രൊജക്ഷനും അതുപോലെ തന്നെ ഡോൾബി അറ്റ്മോസ് സൗണ്ട് സിസ്റ്റമാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഈ ഒരു സ്ക്രീനിൽ ഏകദേശം നൂറ്റി അറുപതോളം സീറ്റുകളാണുള്ളത്. അതിൽ തന്നെ നോർമൽ സീറ്റുകളും സോഫ സീറ്റുകളും ഉണ്ട്. ഇന്ന് കേരളത്തിൽ ലഭ്യമായിരിക്കുന്നതിൽ വെച്ച് ഏറ്റവും മികച്ച ടെക്നോളജിയിലും ഏറ്റവും മികച്ച സീറ്റിങ്ങിലും കംഫർട്ടിലുമാണ് ഈ ഒരു തിയേറ്റർ ഓപ്പൺ ആവാൻ പോകുന്നത്. ഈ ഒരു സ്ക്രീൻ ഇവിടെ കെട്ടിത്തീരുന്നതോടുകൂടി താനൂരിന്റെ സിനിമാ സ്വപ്നങ്ങൾ വീണ്ടും യാഥാർത്ഥ്യമാവുകയാണ് നമ്മുടെ ഡ്രീം വ്യൂ സിനിമാസിലൂടെ. അപ്പൊ എന്തായാലും തിയേറ്ററിന്റെ ഇനാഗുറേഷൻ ഡേറ്റും മറ്റു കാര്യങ്ങളും ഒക്കെ നമ്മൾ പുറകെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഈ ഒരു തിയേറ്ററിന്റെ ടിക്കറ്റ് ചാർജ് എത്ര ആയിരിക്കും എന്നുള്ളത് നിങ്ങൾക്ക് ഗസ് ചെയ്യാട്ടോ. അത് കമന്റിൽ ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്യുക. ഇതുപോലുള്ള ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള തിയേറ്റർ അറിവുകൾക്കും അപ്ഡേറ്റ്സിനും ഒക്കെ ആയിട്ട് നമ്മുടെ Theatre Balcony കൂടി ഒന്ന് ഫോളോ ചെയ്യൂ.